ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം ഓഫറുകളുടെയും. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഏപ്രിൽ അഞ്ച് മുതൽ മെയ് മുപ്പത്തിയൊന്ന് വരെ ഗ്രാൻഡ് ആനിവേഴ്സറി സെലിബ്രേഷൻ. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് മേക്കിംഗ് ചാർജ് സൗജന്യം. ഡയമണ്ട് മേക്കിംഗ് ചാർജിൽ അൻപത് ശതമാനം വരെ discount. Two point five percent പണിക്കൂലിയിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റ് കളക്ഷനുകൾ. വമ്പിച്ച കളക്ഷനുകളുമായി ചെയിൻ ആൻഡ് ബാംഗിൾ ഫെസ്റ്റ്. കൂടാതെ ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. വേഗമാകട്ടെ, ഈ ഓഫറുകൾ മെയ് മുപ്പത്തിയൊന്ന് വരെ മാത്രം. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
തുടരും സിനിമ ഒറ്റപ്പാലം ലക്ഷ്മി തിയേറ്ററിന്റെ സ്ക്രീനിൽ നിറഞ്ഞ സദസ്സിൽ ഇപ്പോഴും പ്രദർശിപ്പിക്കുന്നുണ്ട്. എന്നാൽ തിയേറ്ററിന്റെ ഉടമ പി എൻ ജയശങ്കറിന് പറയാനുള്ളത് ലക്ഷ്മി തിയേറ്റർ ഇനി തുടരില്ല എന്ന സത്യമാണ്. ഒറ്റപ്പാലത്തുകാരുടെ ഗൃഹാതുരത്വങ്ങളിൽ ഒന്നായ തിയേറ്റർ കാലത്തിന്റെ യവനികയ്ക്ക് പുറകിൽ മറയും. തുടരും സിനിമ ഒറ്റപ്പാലം ലക്ഷ്മി തിയേറ്ററിന്റെ സ്ക്രീനിൽ നിറഞ്ഞ സദസ്സിൽ ഇപ്പോഴും പ്രദർശിപ്പിക്കുന്നുണ്ട്. എന്നാൽ തിയേറ്ററിന്റെ ഉടമ പി എൻ ജയശങ്കറിന് പറയാനുള്ളത് ലക്ഷ്മി തിയേറ്റർ ഇനി തുടരില്ല എന്ന സത്യമാണ്. സിനിമക്കാരുടെ പ്രിയപ്പെട്ട ലൊക്കേഷനായ ഒറ്റപ്പാലത്തെ ഏറ്റവും പഴക്കം ചെന്ന തിയേറ്ററുകളിൽ ഒന്നായ ലക്ഷ്മി തിയേറ്റർ പ്രദർശനം നിർത്തുന്നു. വ്യാഴാഴ്ച രാത്രിയിലെ തുടരും, നരിവേട്ട എന്നീ സിനിമകളുടെ സെക്കൻഡ് ഷോയോടെ തിയേറ്റർ നിശബ്ദമാകും. ഒറ്റപ്പാലത്തുകാരുടെ ഗൃഹാതുരത്വങ്ങളിൽ ഒന്നായ തിയേറ്റർ കാലത്തിന്റെ യവനികയ്ക്ക് പുറകിൽ മറയും. ഒറ്റപ്പാലം പട്ടണത്തിലെ ഗതാഗത കുരുക്ക് കുറയ്ക്കാനായി വരുന്ന ബൈപ്പാസ് പദ്ധതി കടന്നുപോകുന്നത് തിയേറ്റർ നിൽക്കുന്ന സ്ഥലത്തു കൂടിയാണ്. പദ്ധതിക്കായി എട്ട് സെന്റ് കൈമാറേണ്ടി വന്നിട്ടുണ്ട്. ഇതോടെ തിയേറ്ററിന്റെ കാർ പാർക്കിംഗ് ഏരിയയും നഷ്ടമാകുമെന്നും പാർക്കിങ്ങിന് സ്ഥലമില്ലാതെ പ്രവർത്തിക്കാനാകില്ലെന്നുമാണ് അധികൃതർ പറയുന്നത്.
നമ്മൾ ഈ ദിവസം കൊണ്ട് നിർത്തുകയാണ്. കാരണം റോഡ് നവീകരണത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് ഏകദേശം ഫ്രണ്ട് സൈഡും സൈഡും കൂടെ നമുക്ക് ഒരു എട്ട് സെൻറ്റ് സ്ഥലത്തോളം നമുക്ക് നഷ്ടപ്പെടും. ആ സാഹചര്യത്തിൽ നമുക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു സൗകര്യം ഇല്ലാണ്ട് വരികയാണ്. കാരണം ഒരു സൈഡ് മാത്രം നമുക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ആ കാരണം കൊണ്ട് നമ്മൾ ഇന്നത്തെ ദിവസത്തോടു കൂടി പ്രദർശനം അവസാനിപ്പിക്കുകയാണ്.
പുതുമുഖ നടനായി സത്യൻ അഭിനയിച്ച ആത്മസഖിയായിരുന്നു ലക്ഷ്മി തിയേറ്ററിലെ ആദ്യ സിനിമ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് ഫെബ്രുവരി പതിനൊന്നിന് ഒറ്റപ്പാലത്തെ വ്യവസായിയായിരുന്ന ഇ പി അച്യുതൻ നായരും സഹോദരൻ ഇ പി മാധവൻ നായരും ചേർന്ന് അമ്മ ഏരാണ്ടത്ത് പുത്തൻവീട്ടിൽ ലക്ഷ്മി അമ്മയുടെ പേരിലാണ് തിയേറ്റർ തുടങ്ങിയത്. ഒറ്റപ്പാലത്ത് ആദ്യമുയർന്ന കോൺക്രീറ്റ് കെട്ടിടം ഇതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഷൊർണൂർ സ്വദേശി പി കെ രാജന് തിയേറ്റർ കൈമാറി. എന്നാൽ ലക്ഷ്മി എന്ന പേര് നിലനിർത്തി രാജന്റെ മകൾ കയറാട്ട് ബീനയും ഭർത്താവ് പി എൻ ജയശങ്കറും ഇക്കാലം അത്രയും തിയേറ്റർ നടത്തിപ്പോന്നു. ഏഴ് പതിറ്റാണ്ട് സിനിമയുടെ ലോകത്തുണ്ടായിരുന്ന തിയേറ്റർ ഭൂരിഭാഗം കാലവും ബി ക്ലാസ് തിയേറ്റർ ആയിരുന്നു. എന്നാൽ യു കെയിൽ നിന്നും ഹോളണ്ടിൽ നിന്നുമെല്ലാം എത്തിച്ച യന്ത്ര സംവിധാനങ്ങളോടെയാണ് അന്ന് തിയേറ്റർ പ്രവർത്തിച്ചിരുന്നത്. മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങിയ ഒറ്റപ്പാലത്ത് ചിത്രീകരണത്തിനെത്തിയ പ്രമുഖ നടന്മാരെല്ലാം ഇവിടെ സിനിമ കാണാൻ വന്നിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ ചാരുബെഞ്ചും കസേരയുമെല്ലാം മാറ്റി ലക്ഷ്മി തിയേറ്റർ ലക്ഷ്മി തിയേറ്റർ മൾട്ടിപ്ലക്സായി. ബാൽക്കണി ഉൾപ്പെടെ ഇരുന്നൂറ്റി അമ്പത് സീറ്റുള്ള ഒരു സ്ക്രീനും നൂറ്റി അൻപത് സീറ്റുള്ള മറ്റൊരു സ്ക്രീനും ക്യൂബ് പ്രൊജക്ടറും ശീതീകരിച്ച സംവിധാനങ്ങളുമായാണ് തിയേറ്റർ നവീകരിച്ചത്. ഒടുവിൽ നാടിന്റെ വികസനത്തിനു വേണ്ടി വഴിമാറിക്കൊടുക്കാൻ ഒരുങ്ങുകയാണ് ഒറ്റപ്പാലം പട്ടണത്തിന്റെ മുഖമുദ്രകളിലൊന്നായ തിയേറ്ററും അതിനു മുൻപിലെ ലക്ഷ്മി ദേവിയുടെ പ്രതിമയും.